കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിക്കൊണ്ടുവന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചപ്പോഴേ വിചാരിച്ചതാണ് കുറേ ദിവസമായി Pothichoru കഴിച്ചിട്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ഇതുവരെയും കഴിച്ചില്ല. അപ്പോൾ പൊരിച്ച മീനൊക്കെ വെച്ചിട്ട് ഒരു Pothichoru കഴിക്കാൻ ഒരു കൊതി. തോരന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും കുറച്ച് അമരക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമരക്കയും ക്യാരറ്റും കൂടെ ആ ചോപ്പറിനകത്ത് ഇട്ട് ഒന്ന് കറക്കിയപ്പോൾ തന്നെ തോരനുള്ള ഐറ്റംസ് റെഡിയായി. പിന്നെ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചിരുന്ന ചോറെടുത്ത് ഒന്നുകൂടെ അങ്ങ് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ തേങ്ങ തിരുകി നമ്മുടെ തോരനുള്ള അരപ്പ് റെഡിയാക്കി. മീൻ കഷ്ണങ്ങളും അങ്ങ് വറുത്തെടുത്തു. മീൻ കഷ്ണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ പിന്നെ Pothichoru അങ്ങ് സെറ്റാക്കാന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ പൊതിച്ചോറിന് മുട്ട വേണമല്ലോ, അങ്ങനെ മുട്ടയും പൊരിച്ചെടുത്തു. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഉരുളക്കിഴങ്ങ് തോരൻ വെക്കാന്നാണ്. പിന്നെ അമരയ്ക്ക് കുറേ നാളുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് അതിനെ അങ്ങ് വെച്ച് തീർക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തോട് ഒരെണ്ണം കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ബാക്കിയായിരുന്നതുകൊണ്ട് ഞാൻ ആ മീൻ വറുത്ത എണ്ണയ്ക്കകത്ത് തന്നെ ഒന്ന് പൊരിച്ചെടുത്ത് കേട്ടോ. വാഴയില ഇപ്പൊ ചെന്ന് ചോദിക്കാനേ ഒരു മടിയാണ്, കാരണം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാഴയില അവിടെ നിന്ന് മുറിച്ചെടുത്തുകൊണ്ട് വരും. ഇതിപ്പോൾ ഇന്ന് ഒരെണ്ണേ മുറിച്ചെടുത്തോളൂ, കാരണം ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഓണത്തിലത്തേക്ക് വേണ്ടിയിട്ട് നാലഞ്ചെണ്ണം മുറിച്ചെടുക്കണ്ടേ. അതുകൊണ്ട് നമുക്ക് മൂന്ന് നാല് പേർക്ക് കഴിക്കാനുള്ള ചോറ് ഞാൻ അതിനകത്ത് തന്നെ അങ്ങ് ഇട്ടു. പിന്നെ തോരൻ വെച്ചു, മീൻ പൊരിച്ചത്, ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, മുട്ട പൊരിച്ചത്, നല്ല നാരങ്ങ അച്ചാറും കൂടെ ഇട്ട്. ഇനി ഇത് പൊതിഞ്ഞു വെക്കുന്ന കാര്യമാണ് പാട്, കാരണം ഇത്രയും കൂടുതലുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയോ പൊതിഞ്ഞങ്ങ് സെറ്റാക്കി വച്ചു.